നമ്മളെ കുമ്പളത്തിന്റെ വള്ളിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ഈ ഓടും പുറത്താകുമ്പോൾ നല്ല ചൂടുണ്ട് വെയിലടിക്കുമ്പോൾ. അപ്പോൾ അതിന് പട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പട്ടിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി ഉണങ്ങിയിട്ട് അതേപോലെ തന്നെ നമ്മളെ കായൊക്കെ ഉണ്ടാവും, നല്ല പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു പട്ടിട്ട് കൊടുക്കുക എന്നുള്ള ലെവലിൽ നമ്മൾ വന്നതാണ് ഇവിടെ. ഇതുപോലെ ചെയ്താൽ മതി. നമ്മൾ ഈ ചൂട് തട്ടണതിനൊക്കെ അടിയിലൊരു പട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വേഗം പിടിച്ച് കയറും ഈ പട്ടയിലൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആ മത്തനൊക്കെ നമ്മൾ ആ പട്ടന്റെ ചോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ കുമ്പളം കായ്ച്ചത് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഈ ഷീറ്റുമ്മയും അതുപോലെ തന്നെ പിന്നെ ഈ ഓടിലൊക്കെ കിടക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ ചൂടുണ്ടാകുമ്പോൾ ഇതിന്റെ ഈ വള്ളിയൊക്കെ കരിഞ്ഞു പോകണത്. നമ്മളാ ഈ ഇത് കണ്ടില്ലേ, മത്തനൊക്കെ കുമ്പളൊക്കെ വരുമ്പോഴത്തേനത് കരിഞ്ഞു പോകണം. അപ്പോൾ ഞാൻ പട്ടിട്ട് കൊടുത്താട്ടത്. അപ്പോൾ അതിന് പട്ടിട്ട് കൊടുക്കുന്ന പരിപാടിയാണ് നമ്മളിത്.